Hello, welcome back. നമ്മളിതേ കണ്ടാൽ നാവിൽ വെള്ളം മുറുന്ന നല്ലൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും പൊളിച്ച് നേരം കളയണ്ട, വളരെ ഈസി പീസി ആയിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ട് അതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈസിയാണ്. കഴുകി വെച്ച ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി ഒന്ന് പെരട്ടി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതൊരു അരമണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഇടേണ്ടതാണ്. നമ്മൾ ഈ ഇലകളാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും, പിന്നെ എക്സ്ട്രാ ഉള്ളത് അതിനെന്താ ഇവിടെ പറയുക എന്ന് എനിക്കറിയില്ല, രമ്പയില വെൺപയില എന്നൊക്കെ അതിന് പറയും. നീളത്തിലുള്ള ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇലയില്ലേ, അത് തന്നെയാണ്. അതാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ്. ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇതൊന്ന് വഴറ്റിയാവുമ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ആവശ്യത്തിലധികം കുറച്ച് ചേർത്തോളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും അത്രയാണ് ഇട്ടിട്ടുള്ളത്. അത് നന്നായി ഒന്ന് വഴറ്റി അതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടുക. ഗരം മസാല ഇടുക. ഗരം മസാല ഇട്ടിട്ട് അതൊന്ന് ഇളക്കി അടിപൊളിയാക്കി വെക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. അത് നമുക്കിങ്ങനെ പെരണ്ട് കിട്ടണം, അതാണ് അതിൻ്റെ പാകം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. അടച്ച് വെച്ച് വളരെ ലോ ഫ്ലെയിമിലിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വരുള്ളൂ. ഇതേ ചിക്കനിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം ഇറങ്ങും, നമുക്കറിയാലോ. ആ വെള്ളം തന്നെ മതി ഇത് വെന്ത് കിട്ടാൻ. അപ്പോൾ അതേ ഒരുവിധം ചിക്കനൊക്കെ നന്നായി വെന്തു, ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഈസി ആയിട്ടൊരു ചിക്കൻ റെസിപ്പി നമുക്ക് വേറെ കിട്ടില്ല, അത്ര എളുപ്പമാണ്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കണത്. ഇതൊക്കെ നമ്മുടെ എരിവിൻ്റെ ഒരു പാകം നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. സ്പൈസി റെസിപ്പി ആയതുകൊണ്ട് ആവശ്യത്തിന് നല്ല എരിവിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണിത്. ഒരു ലേശം എണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതാണ് ഫൈനൽ. ഇത്രയേ ഉള്ളൂ. ദേ ചിക്കൻ പെരട്ട് റെഡിയായി. ഇത് കിട്ടുവാണെന്ന് പറഞ്ഞാൽ പോരാ. ഈ ഒരു സാധനം ഞാൻ ഉണ്ടാക്കി ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം എപ്പോൾ ചിക്കൻ മേടിച്ചാലും കുറച്ച് പോർഷൻ ഞാൻ മാറ്റി വയ്ക്കും. അത്ര ഫേവറേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.